പറഞ്ഞു.
ജയിലിലടയ്ക്കുമെന്ന് പറഞ്ഞില്ല, ചെവിക്കുറ്റിക്ക് അടിക്കുമെന്ന് പറഞ്ഞു. അച്യുതാനന്ദൻ സാർ അത് പറഞ്ഞു. അത് പറഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അച്യുതാനന്ദൻ സാർ തന്നെ സി എം ആയി. അപ്പം ഞങ്ങൾ വർക്ക് ചെയ്യുകയല്ലേ. ബഹുമാനപ്പെട്ട ma baby സാർ അങ്ങനെ ഒരു പൊസിഷൻ എടുത്തു. പൊസിഷൻ എടുത്തപ്പം വി എസ് സാറ് പറഞ്ഞു, അപ്പം വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ എൻ്റെ ഇൻ്റർവ്യൂവും കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്ത് സെലക്ഷനും വരുന്നില്ല. വല്ലാത്തൊരു വിഷമമായി. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കസേരയിലിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ സൈഡിലിരുന്നിട്ട് പറഞ്ഞു, എല്ലാവരെയും സാറ് വിടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എഴു എഴുന്നേറ്റ് വന്നിട്ട് എൻ്റെ ഈ ഈ കയ്യിലിങ്ങനെ പിടിച്ച് വെച്ച് പറഞ്ഞു, എല്ലാവരെയും വിടുന്നത് പോലെ അല്ലല്ലോ നിങ്ങളെ വിടുന്നത്.
അത് അന്ന് ഈ ആ, ഇതിനെ ഏറ്റവും എതിർത്തത് വി എസ് ആയിരുന്നു. A D B loan A D B loan avail ചെയ്യാൻ ആരൊക്കെ കൂടെ നിന്ന് അവരെയൊക്കെ ജയിലിൽ അടയ്ക്കുമെന്ന് പോലും പറഞ്ഞു.
ജയിലിലടയ്ക്കുമെന്ന് പറഞ്ഞില്ല, ചെവിക്കുറ്റിക്ക് അടിക്കുമെന്ന് പറഞ്ഞു. അത് അത്
അങ്ങനെ പറഞ്ഞ വി എസ് പിന്നീട് അദ്ദേഹം സി എം ആവുകയും സാർ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുകയും ചെയ്തിരുന്ന സമയത്താണ് സാറിന് സെബിയിലേക്കുള്ള ആ അത് വരുന്നത്.
സെലക്ഷൻ കിട്ടുന്നു. അതെ അതെ
അതിനെ വി എസ് പരമാവധി ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുകയും താങ്കളെ വിട്ടുകൊടുക്കില്ല എന്ന് കേന്ദ്രത്തോട് പറയുകയൊക്കെ ചെയ്ത അവ- ആ ഒരു ഇക്വേഷനിൽ വന്ന ചേഞ്ച് ഒന്ന് പറയാമോ?
അതെ അതെ അത് അത് പിന്നെ ഈ അച്യുതാനന്ദൻ സാർ അത് പറഞ്ഞു. അത് പറഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അച്യുതാനന്ദൻ സാർ തന്നെ സി എം ആയി. അപ്പം ഞങ്ങൾ വർക്ക് ചെയ്യുകയല്ലേ. അപ്പോൾ ആ സമയത്താണ് എനിക്ക് sebi യിൽ എനിക്ക് എൻ ഒ സി തന്നതാണ്. sebi യിൽ ആക്ച്വലി ഇൻ്റർവ്യൂ അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകാൻ എൻ ഒ സി തന്നതാണ്. അപ്പോൾ ഞാൻ എൻ ഒ സി വാങ്ങിച്ച് ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയിട്ട് എനിക്ക് ഭാഗ്യവശാൽ സെലക്ഷനായി. സെലക്ഷനായി കഴിഞ്ഞിട്ട് അത് അത് വലിയ ഹൈ പവർ കമ്മിറ്റിയാണ്, ക്യാബിനറ്റ് സെക്രട്ടറിയൊക്കെ വേണം അതിനകത്ത് ഇരിക്കാൻ. അങ്ങനെ ഇൻ്റർവ്യൂ ആയിട്ട് വന്നു. സെലക്ഷൻ ആയി കഴിഞ്ഞ് എന്നെ റിലീവ്, ഇപ്പോൾ എൻ ഒ സി തന്നതാണെന്ന് ഓർക്കണം. അത് കഴിഞ്ഞിട്ട് റിലീവ് ചെയ്യാൻ വന്നപ്പോൾ അന്ന് ഞാൻ ഹയർ എഡ്യൂക്കേഷൻ സെക്രട്ടറി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സർവീസ് ഇവിടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ma baby സാർ അങ്ങനെ ഒരു പൊസിഷൻ എടുത്തു. പൊസിഷൻ എടുത്തപ്പം വി എസ് സാറ് പറഞ്ഞു, അപ്പം വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ എൻ്റെ ഇൻ്റർവ്യൂവും കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്ത് സെലക്ഷനും വരുന്നില്ല. വല്ലാത്തൊരു വിഷമമായത്. അത് ശരിക്കും ഒരു വിഷമമായി. അപ്പം ഞാൻ പോയിട്ട് അപ്പോഴത്തേക്കും എൻ്റെ ജോലി ശൈലിയും എൻ്റെ രീതികളുമൊക്കെ എനിക്ക് തോന്നുന്നു അച്യുതാനന്ദൻ സാറിനും കുറച്ചുകൂടെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു കാലഘട്ടം കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്ക പോയി പല പ്രാവശ്യം വീട്ടിൽ പോയി. എനിക്ക് തോന്നുന്നു ഞാൻ കാണാത്ത മിനിസ്റ്റേഴ്സൊന്നും ആ ക്യാബിനറ്റിലില്ല. എല്ലാവരും പറയുന്നത് എനിക്ക് സെലക്ഷൻ കിട്ടി, എന്നെ വിടണം, എൻ്റെ കരിയറാണെന്നൊക്കെ പറഞ്ഞു. ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ട്. ma baby സാർ ഒരു പൊസിഷൻ എടുത്തു, അത് ഞങ്ങൾക്ക് എബ്രഹാമിനെ കൊണ്ട് കൂടുതൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞത് ന്യായമായിട്ടുള്ള ഒരു ആവശ്യമായിരിക്കും. ഇപ്പോൾ വി എസ് സാറിനെ പിന്നെ അത് റിസോൾവ് ചെയ്യാൻ പറ്റത്തുള്ളല്ലോ. ഇപ്പോൾ വി എസ് സാറിൻ്റെ അടുത്ത് പോയി. അപ്പം വി എസ് സാറ് പറഞ്ഞു, ഞാൻ എന്നിട്ട് അവസാനം ഒരു വാചകം പറഞ്ഞു, അതിപ്പോഴും മനസ്സിലിങ്ങനെ തെളിഞ്ഞു കിടക്കുക, എല്ലാവരെയും സാറ് വിടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം തീരെ ഈ ഈ ഈ എന്ന് പറഞ്ഞാൽ ഇമോഷണലായിട്ടുള്ള ഒരു ഇത് കാണിക്കാത്തൊരു വ്യക്തിയാണല്ലോ, അദ്ദേഹത്തിന് ഒരു പ്രത്യേകത. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കസേരയിലിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ സൈഡിലിരുന്നിട്ട് പറഞ്ഞു, എല്ലാവരെയും സാറ് വിടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എഴു എഴുന്നേറ്റ് വന്നിട്ട് എൻ്റെ ഈ ഈ കയ്യിലിങ്ങനെ പിടിച്ച് വെച്ച് പറഞ്ഞു, എല്ലാവരെയും വിടുന്നത് പോലെ അല്ലല്ലോ നിങ്ങളെ വിടുന്നത് എന്ന് പറഞ്ഞു. എനിക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് കിട്ടിയിട്ടുള്ള അഡ്മിനിസ്ട്രേ ഈ നാൽപ്പത്തിമൂന്ന് വർഷം കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു റിക്കഗ്നിഷനാണ്. സംബഡി ലൈക്ക് അച്യുതാനന്ദൻ സാർ, എന്നെ ഇതിന് നേതൃത്വം കൊടുത്ത ആളെ ചെവിക്കുറ്റി കടിച്ച് പുറത്താക്കുമെന്ന് പറഞ്ഞ ആൾ എൻ്റെ കൈക്ക് ഇങ്ങനെ പിടിച്ചിട്ട്, അപ്പം അത് കണ്ടുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അന്ന് ഷീല തോമസ് മാഡമായിരുന്നു. അപ്പോൾ ഷീല തോമസ് പറഞ്ഞിട്ട് വിശ്വസിക്കാൻ വയ്യ മാഡത്തിന് ഈ ഒരു കാഴ്ച കണ്ടിട്ട്. അതായത് ഇത്രയും നാളത്തെ പരിചയത്തിൽ വി വി എസ് അങ്ങനെ ഒരു ഒരു അദ്ദേഹം അങ്ങനെ ഒരു ഇമോഷണലായിട്ടൊരു ഇത്, അപ്പോൾ എൻ്റെ കൈ കൂടി എല്ലാവരെയും വിടുന്ന പോലല്ല എന്ന് പറഞ്ഞ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയാം. പക്ഷെ അത് തിരിഞ്ഞു നോക്കുമ്പം ഒരുപാട് ഞങ്ങൾ പഠിച്ചെങ്കിലും, ഞങ്ങൾ ഞാൻ മാത്രമല്ല, അതിനകത്ത് ഒരുപാട് നല്ല പ്രഗത്ഭരായിട്ടുള്ള ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. വിജയാനന്ദ് സാറ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ രാജൻ ഖോബ്രഗഡെ, രാജീവ്, ഒരുപാട് പേരുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഒരുപാട് പാഠങ്ങൾ അതിൽ നിന്ന് പഠിച്ചു. അതായത് അതിൻ്റെ ആ കോൺസെപ്ച്വലൈസേഷൻ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഒരു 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 എക്സ്പീരിയൻസ് തന്നൊരു കാര്യം. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ അതിനകത്തൊരു നിരാശയുണ്ട്. I think we lost about ten years. നമ്മൾ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പേ നമ്മൾ എവിടെ നിൽക്കണമായിരുന്നോ അവിടെ ഇപ്പോൾ റൈറ്റ് ടു സർവീസ് ഡെലിവറി എനിക്ക് തോന്നുന്നത് ടു തൗസൻഡ് ഫൈവിൽ വരേണ്ട ഒരു കാര്യം വന്നു, ഇംപ്ലിമെൻറ്റേഷനിലേക്ക് പോയില്ല. അങ്ങനെ ഓരോ കാര്യവും എടുത്ത് നോക്കുമ്പം ഈ ഇനീഷ്യേറ്റീവ്സ് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അങ്ങനൊരു ഒരു നിരാശ ഈ എം ജി പിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പിന്നെ എവറിത്തിങ് ഹാസ് ഇറ്റ്സ് ടൈം എന്ന് നമ്മൾ വിശ്വസിക്കണമല്ലോ. അതിപ്പം ബ്ലോസം ചെയ്ത് നല്ല രീതിയിൽ അന്ന് ഈ കിഫ്ബി എന്നൊന്നും പറയ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അതിനകത്തും ഉണ്ടായിരുന്ന ഒരു ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആം, ഗവൺമെൻറ്റിൽ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആം ഉണ്ടാക്കണമെന്നുള്ളത് അന്ന് എഴുതിയിരുന്നു. ആ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോൺസെപ്റ്റ് പേപ്പേഴ്സിൽ ഒന്നോ രണ്ടോ അതിനെ ഡിവോട്ട് ചെയ്തായിരുന്നു. അതിനകത്ത് ഫിനാൻഷ്യൽ റിഫോം ഉണ്ടായിരുന്നു, ഫിസ്ക്കൽ ബഡ്ജറ്റ് റിഫോം ഉണ്ടായിരുന്നു, ഈ ഈ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതൊരു വലിയ റിച്ച് കോമ്പൻഡിയം ഓഫ് ഇതായിരുന്നു. പക്ഷേ അത് ഇംപ്ലിമെൻറ്റേഷനിൽ കുറച്ച് നിരാശ.
എം ജി പി ഇപ്പോൾ എന്താ ചെയ്തത്? ഒഫീഷ്യലി വൈൻഡപ്പ് ചെയ്തു.
ഒഫീഷ്യലി വൈൻഡപ്പ് ചെയ്തു. ഒഫീഷ്യലി വൈൻഡപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു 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 സെക്രട്ടറി അതിനെ അപ്പോയിൻറ്റ് ചെയ്തു. ഞാനായിരുന്നു ആദ്യത്തെ secretary, secretary M G P എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം അത് മാത്രമല്ലായിരുന്നു, അന്ന് ഞാൻ secretary personnel and administrative reforms ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു കളറ് വന്നതിന് ശേഷം, അച്യുതാനന്ദൻ സാർ വന്നതിന് ശേഷം അത് വന്നതിന് ശേഷം അത് ഫോർമലായിട്ട് അത് അത് വൈൻഡപ്പ് ചെയ്തു.
ഈ sebi യുടെ കാര്യം പറഞ്ഞപ്പോൾ sebi യിലാണല്ലോ താങ്കളുടെ കരിയറിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ടെന്യൂർ sebi യിലാണ്. sebi താങ്കൾക്ക് ഒരുപാട് അപ്രീസിയേഷൻ നേടിത്തന്നു, ഒരുപാട് ശത്രുക്കളെ നേടിത്തന്നു. ഏറ്റവും powerful, the most powerful enemy.
ഒരുപാട്
പിന്നീട് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയായ ഒരാളുടെ ശത്രുത സമ്പാദിക്കാൻ അത്ര നിസ്സാരമായ കാര്യമല്ലല്ലോ.
രണ്ട് മൂന്ന് കമ്പനികൾ അടപ്പിക്കുകയും ചെയ്തു, ഇൻക്ലൂഡിങ് സഹാറ.
അത് അത്
സഹാറ, സുബ്രത റോയുടെ.
അടപ്പിച്ചു. പക്ഷേ അത് ഈ പറഞ്ഞ കണക്ക്
അതിൽ ഇൻവെസ്റ്റേഴ്സിന് നീതി കിട്ടിയോ ഒടുവിൽ?
ഇൻവെസ്റ്റേഴ്സിന് കിട്ടിയില്ല. അതിൽ ആക്ച്വലി ഡിസ്ബേഴ്സ്മെൻറ്റ് വളരെ കുറവാണ്. അതിനകത്ത് ഒരു കാരണം ഇപ്പോൾ കോടതി എൻഗേജ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേങ്കിൽ അത് അതിൻ്റെ അതിൻ്റെ റീസൺസിലേക്ക് നമ്മൾ റീസൺസിലേക്ക് നമ്മൾ പോകാനായിട്ട് ടു ഏർലി ആണെങ്കിലും ഇൻവെസ്റ്റേഴ്സിന് അതിനകത്ത് ഒരുപാട് ബെനാമി ട്രാൻസാക്ഷൻസ് ഉണ്ട്. അതിനകത്ത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എനിക്കൊന്ന് രാജേഷിന് അറിയാവുന്ന കാര്യമാണെന്ന് തോന്നുന്നു. ആ ആ സമയത്ത് അവരുടെ വക്കീൽ വന്നിട്ട് പറഞ്ഞു രണ്ട് കോടി ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അപ്പം ഈ രണ്ട് കോടി ഇൻവെസ്റ്റേഴ്സ് വന്നപ്പം ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായി, ഈ രണ്ട് കോടി ഇൻവെസ്റ്റേഴ്സ് ശരിക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതാണോ? അപ്പം നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൽ വലിയൊരു വിഭാഗം ബെനാമിയാണ്. എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്ലാക്ക് മണി ഇൻ സർക്കുലേഷൻ എന്ന് വേണം അതിനെ വിളിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും വലിയ ഒരു കണ്ടുപിടുത്തം ഇൻ ടേംസ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആ സഹാറ കേസ് തന്നെയായിരുന്നു. അതിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ജഡ്ജ്മെൻറ്റ് എഴുതുമ്പം മെമ്പറാണല്ലോ, ക്വാസൈ ജുഡീഷ്യൽ അതോറിറ്റിയാണ്, മെമ്പർ ജഡ്ജ്മെൻറ്റ് എഴുതിയപ്പോൾ ആ ജഡ്ജ്മെൻറ്റിനകത്ത് അന്ന് ചെയ്തിരുന്നു, ഞാനൊരു കാര്യം ചെയ്തിരുന്നു, ഞാനൊരു എൻ്റെ ഒരു ടീമിനെ വിട്ടിട്ട് ബോംബെയിലെ ഒരു നാലഞ്ച് കേസുകൾ നോക്കി, നാല് കേസെന്ന് എൻ്റെ ഓർമ്മ, നാല് കേസ് നോക്കിയിട്ട് ഇത് യഥാർത്ഥത്തിൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടോ ഇവർ തന്ന ലിസ്റ്റ്. അപ്പോൾ ഇവർ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൺ കോമൺ ആയിട്ട് കണ്ട പേര് കല്യാണി എന്നുള്ള പേരാണ്. അവർ അപ്പം ഒരു ഒരു അഞ്ച് ലക്ഷം കല്യാണിയുണ്ട് ഈ രണ്ട് ഇതിനകത്ത്. അങ്ങനെ എല്ലാവരുടെയും പേര് കല്യാണി, കല്യാണി അത് സൺ ഓഫോ ഡോട്ടർ ഓഫോ ഒന്നുമില്ല, കല്യാണി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അഡ്രസ്സ് നോക്കുമ്പോൾ ഒന്നുമില്ല, കല്യാണി സൂരത്കൽ ഇങ്ങനെ ആയിരിക്കും ഇത്, അല്ലെ കല്യാണി രാജ്കോട്ട് ഇങ്ങനെ ആയിരിക്കും ഇത് വരുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ അപ്പം അവരുടെ വക്കീലൊന്ന് പറയുന്നത്, അത് എന്നോട് പറയാണ് കോടതി, വളരെ രസകരമായിട്ട് തോന്നി അന്ന് എന്നോട് പറയാണ്, അത് നമ്മൾ അർബൻ സെറ്റിങ്സിൽ മതി ഈ അഡ്രസ്സൊക്കെ, സൂറത്ത് കല്ലി പോയി കല്യാണി എന്ന് ചോദിച്ചാൽ കല്യാണി അവർ കാണിച്ചു തന്നോളൂ, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ അഡ്രസ്സൊന്നും വാങ്ങിക്കുന്നത്, യഥാർത്ഥത്തിൽ എല്ലാം ബെനാമിയാന്ന് ഓർക്കണം. അപ്പം അങ്ങനെ ഞങ്ങൾ നാല് കേസിൽ പോയപ്പം രണ്ട് കേസ് അങ്ങനെ അഡ്രസ്സേ ഇല്ല, രണ്ട് കേസ് അഡ്രസ്സുണ്ട്, പക്ഷേ അവരുടെ പേരിൽ ഇങ്ങനെ പണം ഉള്ളതായിട്ട് ഇട്ടതായിട്ടോ അവർക്കറിയത്തില്ല. ഏതോ ഒരു കേസിലോ മറ്റോ പറഞ്ഞു ആ പണം ഇട്ടത് ആരുടെ കൊടുത്തിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് ഇത് ഇത്ര അധികം ബ്ലാക്ക് മണി സർക്കുലേഷനിലുള്ള ഒരു ഇൻസ്ട്രുമെൻ്റായിട്ട് ആണല്ലോ ഇത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. ആക്ച്വലി ഇന്ന് തിരിഞ്ഞു നോക്കുമ്പം അതിൽ കുറേ കൂടെ സീരിയസ് ആയിട്ട് ഗവൺമെൻറ്റും ടാക്സ് മിഷനറിയും എല്ലാവരും അത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് എടുത്ത് അതിൻ്റെ സോഴ്സസിലേക്ക് നന്നായിട്ട് പോയിരുന്നെങ്കിൽ ഒരു ആ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ഈ ബ്ലാക്ക് എക്കോണമിയെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ടൊരു ഓപ്പർച്യൂണിറ്റി. അപ്പം ഞാൻ ഈ നാല് കേസസ് ഇങ്ങനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പം അത് അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ അവർ പോയി. ഞങ്ങളുടെ sebi യിൽ കഴിഞ്ഞാൽ അപ്പലേറ്റ് ട്രൈബ്യൂണലാണ്, സെക്യൂരിറ്റീസ് അപ്പലേറ്റ് ട്രൈബ്യൂണൽ. അതൊരു റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് ആണ് അതിൻ്റെ ചെയർമാൻ നിയമ നിയമം അനുസരിച്ച്. അപ്പം അവരത് നോക്കിയിട്ട് പറഞ്ഞു, ഞാനത് നാലിടത്ത് വിട്ടതും അവരോട് പറയാതെ വിട്ടതും ശരിയായില്ല എന്ന് ആ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞു. അങ്ങനെ അതൊഴിച്ച് ബാക്കിയെല്ലാം എൻ്റെത് അപ്രൂവ് ചെയ്തു, എൻ്റെ ജഡ്ജ്മെൻറ്റ് അപ്രൂവ് ചെയ്തു. അപ്പം എൻ്റെ ഓർഡേഴ്സ് അപ്രൂവ് ചെയ്തു. sebi യിൽ എടുക്കുന്നതിന് ജഡ്ജ്മെൻ്റ് എന്നല്ല വിളിക്കുന്നത്, ഓർഡേഴ്സ് ഓർഡേഴ്സ് അപ്രൂവ് ചെയ്തു. അത് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങൾ അപ്രൂവ് ചെയ്യുന്നതെന്ന് മാത്രമല്ല, ഈ മെമ്പർ ആ മെമ്പറിൻ്റെ ലെവലിൽ ഈ നാല് പേരെ കണ്ടുപിടിക്കാൻ അവരെ അറിയിക്കാതെ പോയതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല, അതും ഞങ്ങൾ അപ്ഹോൾഡ് ചെയ്യുന്നെന്നും പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റായിട്ട് ഓർഡർ റിസ്റ്റോർ ചെയ്തു. അത്ര ഗൗരവമുള്ളൊരു കാര്യമാണെന്ന് അന്നത്തെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് മനസ്സിലായി. അത്ര ഇതാ. പക്ഷേ അത് ഫോളോ അപ്പ് ആവശ്യത്തിന് നടന്നിട്ടില്ല എന്നുള്ളതാണ്. അത് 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 ഡിസ്ബേഴ്സൽസ് നടന്നിട്ടില്ല. ഡിസ്ബേഴ്സൽ നടക്കാത്തത് ആളുകൾ ക്ലെയിം ചെയ്താൽ ഇപ്പം പണം കിട്ടും. ഇപ്പം ഞാൻ അതിനകത്ത് പണം ഇട്ടിരുന്നു എന്ന് എനിക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ പണം കിട്ടും. പണം sebi യുടെ കയ്യിൽ മാറ്റി തന്നെ വെച്ചിട്ടുണ്ട്, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ആളില്ല വന്നിട്ടിത് രൂപ എടുക്കാനായിട്ട്.
ഈ സഹാറ കേസിലാണ് ഏറ്റവും കൂടുതൽ ഫൈൻ ഗവൺമെന്റിന് കിട്ടിയതെന്ന് കേട്ടിട്ടുണ്ട്. അത് എത്രയായിരുന്നു ആ തുക?
അത് അത് ട്വൻറ്റി ഫോർ തൗസൻഡാണ് എല്ലാം കൂടെ വന്നൊരു ഫൈനായിട്ട് നമ്മൾ ഓർഡർ ഇട്ടത് ട്വൻറ്റി ഫോർ തൗസൻഡ് ആണ് എൻ്റെ ഒരു ഓർമ്മ.
എത്രയായിരുന്നു ഗവൺമെന്റിന് ഫൈനായി കിട്ടിയത്?
പക്ഷെ അതിലേണ്ട ടെൻ തൗസൻഡോളം റിയലൈസ് ചെയ്യാൻ പിന്നെ പറ്റിയിട്ടുള്ളൂ. സഹാറയ്ക്ക് അത് മൊത്തം അടച്ചു തീർക്കാൻ. അതാണല്ലോ കഴിഞ്ഞ ദിവസം ഒരു സിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ആ കേസ് അത്ര കണ്ട് ഫോളോ അപ്പ് ചെയ്തില്ല. പക്ഷേ ഒരു റിഗ്രറ്റ് എനിക്കുള്ളത്, ഗവൺമെൻറ് ഗവൺമെൻറ് മെഷീനറിക്ക്, അത് പബ്ലിക് സിസ്റ്റത്തിന് അത് കുറേ കൂടെ ഡീപ്പായിട്ട് പ്രോബ് ചെയ്തിരുന്നെങ്കിൽ പല അണ്ടർലൈങ് ആയിട്ടുള്ള വീക്ക്നെസ്സസും കൂടെ നമുക്ക് അന്ന് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു.
Systemic weaknesses.
Systemic weaknesses നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. ഇന്നിപ്പം നമുക്ക് ബ്ലാക്ക് മണി എന്ന് പറയുന്നത് it's more a talking conversational item. പക്ഷേ how does black money come, where does it go എന്ന് അന്ന് ഒരു സ്റ്റാൻഡേർഡ്സ് എസ്റ്റാബ്ലിഷ് ചെയ്തിരുന്നെങ്കിൽ ഒരുപാട് type forms of corruption, including bureaucratic, പിന്നെ കൺട്രാക്ച്വൽ, പൊളിറ്റിക്കൽ കറപ്ഷൻ ഒരു വലിയൊരു അറുതി വരെ അങ്ങനൊരു ചെറിയൊരു ലോസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. Even though we are all happy about you know the the order and things like.